Hello, welcome back to our channel. മലയാള നടന്മാരുടെ വീടുകൾ നമുക്ക് നോക്കാം. ഇന്ദ്രൻസിന്റെ തിരുവനന്തപുരത്തെ കുമാരപുരത്തുള്ള വീട്, സലീം കുമാറിന്റെ എറണാകുളത്തെ നോർത്ത് പറവൂർ ഉള്ള വീട്, ശ്രീനിവാസന്റെ എറണാകുളത്തെ കണ്ടനാടുള്ള വീട്, മമ്മൂട്ടിയുടെയും ദുൽഖറിന്റെയും കൊച്ചി കടവന്ത്രയിലുള്ള വീട്, ഫഹദ് ഫാസിലിന്റെ ആലപ്പുഴയിൽ ഉള്ള വീട്, ജഗദീഷിന്റെ തിരുവനന്തപുരത്തുള്ള വീട്, കുഞ്ചാക്കോ ബോബന്റെ ആലപ്പുഴയിലുള്ള വീട്, ടൊവിനോ തോമസിന്റെ തൃശൂർ ഇരിഞ്ഞാലക്കുടയിലുള്ള വീട്, ദിലീപിന്റെ എറണാകുളം ആലുവയിൽ ഉള്ള വീട്, ജയസൂര്യയുടെ കൊച്ചി മറൈൻ ഡ്രൈവിലുള്ള വീട്, ധർമ്മജൻ ബോൾഗാട്ടിയുടെ എറണാകുളത്തെ വരാപ്പുഴയിലുള്ള വീട്, മോഹൻലാലിന്റെ കൊച്ചി ഇളമക്കരയിലുള്ള വീട്, പൃഥ്വിരാജിന്റെ ട്രിവാൻഡ്രത്തുള്ള വീട്, ജോജു ജോർജിന്റെ തൃശൂർ ഉള്ള വീട്, കലാഭവൻ മണിയുടെ തൃശൂർ ഉള്ള വീട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ please like and share. Thank you for watching.